Hi friends, Kerala P S C exam ടോപ്പറിൻ്റെ പുതിയ ക്ലാസ്സിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത്, നിങ്ങൾ തമ്മിൽ കണ്ടിരിക്കും, പി എസ് സിക്ക് ഉയർന്ന റാങ്ക് നേടാൻ യൂട്യൂബ് വീഡിയോസ് എങ്ങനെ പഠിക്കണം എന്നതിനെക്കുറിച്ചുള്ള ഒരു ക്ലാസ്സാണ് ഞാൻ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഈ വീഡിയോ ചെയ്യാനുണ്ടായ സാഹചര്യം ഞാൻ ആദ്യം പറയാം. എൻ്റെ ഒരു ഫ്രണ്ട് എന്നോട് ചോദിച്ചു, യൂട്യൂബ് വീഡിയോസ് മാത്രം കണ്ടുകൊണ്ട് പി എസ് സിക്ക് റാങ്ക് നേടാൻ കഴിയുമോ, അല്ലെങ്കിൽ പി എസ് സി ജോലി കിട്ടാൻ സാധിക്കുമോ എന്ന് എന്നോട് ചോദിച്ചു. അതിൽ നിന്നാണ് ഈ ഒരു ടോപ്പിക് എൻ്റെ മനസ്സിലേക്ക് വന്നതും. അപ്പോൾ ഈ ടോപ്പിക്ക് ഞാൻ മറ്റു പലരുമായി ഞാൻ ഡിസ്കസ് ചെയ്തു. പി എസ് സിക്ക് പ്രിപ്പയർ ചെയ്യുന്നതും യൂട്യൂബ് വീഡിയോസ് റെഗുലറായി വാച്ച് ചെയ്യുന്നവരുമായി ഡിസ്കസ് ചെയ്തിട്ട് ഞാൻ ചെയ്യുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ ആദ്യമേ തന്നെ എൻ്റെ ഫ്രണ്ടിൻ്റെ ചോദ്യത്തിന് ഉത്തരം ഞാൻ പറയാം. യൂട്യൂബ് വീഡിയോസ് മാത്രം കണ്ടുകൊണ്ട് പി എസ് സിക്ക് ഉയർന്ന റാങ്ക് നേടുക കഴിയില്ല എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ അത് വളരെ ബുദ്ധിമുട്ടാണ്. കാരണം എന്താ വെച്ചാൽ ഇന്ന് കേരളത്തിൽ, ഇന്ന് മലയാളത്തിൽ കേരള പി എസ് സിക്ക് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി നൂറുകണക്കിന് യൂട്യൂബ് ചാനൽസ് ഉണ്ട്. അപ്പോൾ നമുക്ക് പല ചാനൽസും പലതാണ് ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എല്ലതും ഒരു സ്ട്രക്ചേർഡായിട്ട് നമുക്ക് എല്ലാ ദിവസവും നമുക്ക് കിട്ടിക്കൊള്ളണമെന്നില്ല. അപ്പോൾ എപ്പോഴും പി എസ് സിക്ക് നല്ല റാങ്ക് നേടാൻ നമുക്ക് മറ്റുള്ള റാങ്ക് ഫയലും മറ്റുള്ള പി എസ് സിക്ക് പഠിക്കുന്ന ബുക്സിനോട് കൂടെ യൂട്യൂബ് വീഡിയോസ് ഒരു സപ്പോർട്ടിങ് ആയിട്ടാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. അങ്ങനെയാണ് നമ്മൾ പി എസ് സിക്ക് ഉയർന്ന റാങ്ക് നേടാൻ ശ്രമിക്കേണ്ടത്. അല്ലാതെ വീഡിയോസ് മാത്രം കണ്ടുകൊണ്ട് ഉയർന്ന റാങ്ക് നേടാൻ കഴിയുമോ എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ നമുക്ക് എല്ലാ ഏരിയയിലുള്ള വീഡിയോസ് നന്നായി കിട്ടണമെന്നില്ല, നമുക്ക് ആ വീഡിയോസ് ഫോളോ അപ്പ് ചെയ്യാൻ കഴിയണമെന്നില്ല. ഒരു ബുക്ക് പോലെ നമുക്ക് എപ്പോഴും യൂട്യൂബ് വീഡിയോസ് നമുക്ക് സൂക്ഷിച്ച് വയ്ക്കാനുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. ഇനി ഞാൻ അടുത്തതായിട്ട് ഞാൻ പറയുന്നത്, പലരും ഇന്ന് ലക്ഷക്കണക്കിന് പി എസ് സി ഉദ്യോഗാർത്ഥികൾ യൂട്യൂബിലെ വീഡിയോസ് ദിവസം കാണുന്നുണ്ട്. അപ്പം ഇനി നമ്മൾ പലരുമായി ഞാൻ ഈ സബ്ജക്റ്റ് സംസാരിച്ചതിന് ഫലമായി ഒരുപാട് സംശയങ്ങളും അവരുടെ കുറച്ച് ക്ലാരിഫിക്കേഷനും കൂടിയാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മളൊരു ബുക്ക് അല്ലെങ്കിൽ ഒരു റാങ്ക് ഫയൽ, ഒരു ടോപ്പിക്ക് പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ പഠിച്ചു, അത് കുറച്ച് ദിവസം കഴിഞ്ഞ് നമ്മൾ റിവൈസ് ചെയ്യാൻ ശ്രമിക്കും, അല്ലെങ്കിൽ ഒരു മാസം കഴിഞ്ഞ് വീണ്ടും നോക്കും, എക്സാം വീണ്ടും നോക്കും. ഇതിൽ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ യൂട്യൂബ് വീഡിയോസ് എല്ലാവരും ഓരോ ദിവസം ആയിരക്കണക്കിന് വീഡിയോസ് യൂട്യൂബ് ചാനലിലൂടെ വരുന്നുണ്ട്. വളരെ നല്ല വീഡിയോസാണ്, വളരെ യൂസ്ഫുള്ളാണ്, ഇൻഫോർമേറ്റീവാണ്. പക്ഷേ ഇന്ന് വളരെ കുറച്ച് പേരാണ് അത് നല്ല ഫലവത്തായിട്ട് യൂസ് ചെയ്യുന്നുള്ളത്. എല്ലാവരും വീഡിയോസ് കാണുന്നുണ്ട്, പക്ഷെ അത് ഒരു റിവ്യൂ നടത്തുന്ന റിവ്യൂ നടത്തുക വെച്ചാൽ റിവിഷൻ നടത്തുന്നില്ല.
അത് എന്തുകൊണ്ടാണെന്ന് ഉദ്ദേശിച്ചത്, ഇപ്പം നമ്മൾ ഒരു തവണ ഇപ്പം ഇന്നൊരു വീഡിയോ വന്നു, നമുക്ക് ഇഷ്ടപ്പെട്ട ടോപ്പിക്ക്, നമുക്ക് ആവശ്യമുള്ള ടോപ്പിക്ക് ഇന്ന് വീഡിയോ കണ്ടു, ഏ ചിലപ്പോൾ രണ്ട് തവണ ആ വീഡിയോ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് അപ്പോൾ ആ വീഡിയോ ഒക്കെ നമുക്കെല്ലാം മനസ്സിലാകുന്ന നമുക്ക് കാര്യങ്ങൾ കിട്ടി. പക്ഷെ നമ്മുടെ മെമ്മറി പലപ്പോഴും ഷോർട്ട് ടൈം മെമ്മറിയാണ്. നമ്മൾ ഈ അപ്പോൾ ഇന്ന് കണ്ട വീഡിയോയിലെ കാര്യങ്ങൾ നമുക്ക് ഇന്നും ഓർമ്മയുണ്ടാവും. പക്ഷെ ഒരാഴ്ച കഴിഞ്ഞോ രണ്ടാഴ്ച കഴിഞ്ഞോ ആ മെമ്മറി കുറഞ്ഞു വരികയാണ് ചെയ്തത്. അതിൽ അമ്പത് ശതമാനം കാര്യങ്ങൾ അറുപത് ശതമാനം കാര്യങ്ങൾ നമ്മൾ മറന്നു പോയിട്ടുണ്ടാവും. അപ്പോൾ ഇത് ഈ വീഡിയോ ഒന്നുകൂടി എടുത്ത് കാണുകയാണ് വേണ്ടത്. പലരും ചെയ്യുന്ന പലരും അത് വളരെ നന്നായി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ പി എസ് സിക്ക് ഉയർന്ന റാങ്ക് നേടാൻ യൂട്യൂബ് വീഡിയോസ് എങ്ങനെ ഹെൽപ്പ് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ, ആദ്യമേ തന്നെ നമ്മൾക്ക് നമ്മൾക്ക് പല ചാനലും പല ഏരിയയിലാണ് ഫോക്കസ് ചെയ്യുന്നത്. ചിലർ ജി കെ ആയിരിക്കാം, ചിലർ കറണ്ട് അഫയേഴ്സ് ആയിരിക്കാം, ചിലർ മാത്തമാറ്റിക്സ് ആയിരിക്കാം. അങ്ങനെ പല ചാനൽസും പല ഏരിയയിലായിരിക്കും ഫോക്കസ്. അപ്പോൾ പലരുടെയും അവതരണ ശൈലിയും ടോപ്പിക്സ് ഇടുന്ന രീതിയും എല്ലാം വ്യത്യാസമാണ്. ഓരോ ചാനലിനും അതിൻ്റേതായ ഐഡൻറ്റിറ്റിയും യുണീക്നെസ്സും ഉണ്ട്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾക്ക് ചെയ്യാം, നിങ്ങൾ കാണുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നി ആദ്യം തന്നെ ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയാണ് വേണ്ടത്. സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് മാത്രമല്ല, നിങ്ങൾ ഒരു വീഡിയോ കണ്ടു, എല്ലാ വീഡിയോസും നിങ്ങൾക്ക് ചിലപ്പോൾ ഉപകാരപ്പെട്ടുകൊള്ളുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള വീഡിയോസ് ഒന്നുകിൽ ഈ മൂന്ന് രീതിയിൽ നിങ്ങൾക്ക് സൂക്ഷിക്കാവുന്നതാണ്. വീണ്ടും രണ്ടാമത് നോക്കാം. ഒന്നുകിൽ ആ വീഡിയോ ലൈക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ആ വീഡിയോ ലൈക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ യൂട്യൂബ് ലൈബ്രറി ഓപ്ഷനിൽ ലൈക്ക്ഡ് വീഡിയോസിൽ ആ വീഡിയോ എപ്പോഴും ഉണ്ടാവും. അല്ലെങ്കിൽ നിങ്ങൾ ആ വീഡിയോ ഡൗൺലോഡ് ചെയ്യുക. ആ വീഡിയോ ഡൗൺലോഡ് ചെയ്ത ഡൗൺലോഡ് ഓപ്ഷൻസിൽ ആ വീഡിയോസ് കിടക്കുന്നുണ്ടാവും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പറ്റും നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫേസ്ബുക്കിലോ അല്ലെങ്കിൽ വാട്സപ്പിലോ നിങ്ങളുടെ ഫ്രണ്ട്സ് ഗ്രൂപ്പിലോ ഇപ്പോൾ പി എസ് സിക്ക് പ്രിപ്പയർ ചെയ്യുന്ന ഗ്രൂപ്പിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്താൽ ആ വീഡിയോയുടെ ലിങ്ക് എപ്പോഴും ആ ഷെയറിൽ കിടക്കുന്നുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ഒരാഴ്ച കഴിഞ്ഞോ അല്ലെങ്കിൽ ടെൻ ഡേയ്സ് കഴിഞ്ഞോ ഒരു മാസം കഴിഞ്ഞോ നിങ്ങൾക്ക് ആ വീഡിയോ വീണ്ടും കാണാനും അപ്പോൾ നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ മനസ്സിലാക്കിയ കാര്യങ്ങൾ നിങ്ങൾക്ക് ഒന്നുകൂടി ഓർമ്മ പുതുക്കാനും നിങ്ങൾക്ക് സാധിക്കും. ഇന്ന് എല്ലാവരും അങ്ങനെ ചെയ്യുന്നില്ല എന്നല്ല, വളരെ കുറച്ച് ആൾക്കാർ മാത്രമാണ് ഈ ഒരു നല്ല രീതിയിൽ വീഡിയോസ് യൂസ് ചെയ്യുന്നുള്ളൂ. പലരും ഒരു നല്ലൊരു ശതമാനം ആളുകൾ യൂട്യൂബ് വീഡിയോസ് എല്ലാ ദിവസവും കാണും, പിന്നീട് ഒരിക്കലും രണ്ടാമത് ആ വീഡിയോസ് ഒന്ന് റിവൈസ് ചെയ്യാൻ ആരും ശ്രമിക്കാറില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഒരുപാട് മാർക്കും നിങ്ങൾക്ക് കിട്ടുമെന്ന് വിചാരിച്ച ഏരിയയിൽ നിന്നുള്ള മാർക്കുകൾ നഷ്ടപ്പെടാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആദ്യം തന്നെ ചെയ്യേണ്ടത്, ഞാൻ എൻ്റെ ചാനലിൻ്റെ കാര്യം മാത്രമല്ല പറയുന്നത്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ചാനൽസ് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രിപ്ഷൻ എല്ലാവരും ചെയ്യുന്നുണ്ട്, തൊണ്ണൂറ് ശതമാനം ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്. ആദ്യമേ തന്നെ ഞാൻ നിങ്ങളോട് നന്ദി പറയുന്നു. എൻ്റെ ചാനൽ ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവരോടും നന്ദി പറയുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഞാൻ റിക്വസ്റ്റ് ചെയ്യുന്നു.
പ്രത്യേകിച്ച് ലൈക്ക് ചെയ്യാൻ പലർക്കും മടിയാണ്. അപ്പോൾ ഇത് ലൈക്ക് ചെയ്യുകയോ ഡൗൺലോഡ് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ, ഈ മൂന്ന് വഴിയിലൂടെയാണ് നിങ്ങൾക്ക് യൂട്യൂബ് വീഡിയോസ് പിന്നീട് ഫ്യൂച്ചറിലേക്ക് മാറ്റിവെക്കാൻ പറ്റുക. കാരണം എന്താ വെച്ചാൽ പലപ്പോഴും നിങ്ങൾക്ക് ആ ചാനലിൽ പോയി സെർച്ച് ചെയ്ത ചാനലിൽ ഒരുപാട് വീഡിയോസ് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഏത് വീഡിയോ, നിങ്ങളൊരു എല്ലാ വീഡിയോ നിങ്ങൾക്ക് വീണ്ടും ആവശ്യമുള്ളതാണെന്ന് ഞാൻ പറയുന്നില്ല. നിങ്ങൾക്ക് ഏത് വീഡിയോ ആണ് താല്പര്യപ്പെട്ടത്, നിങ്ങൾക്ക് ഏത് വീഡിയോ ആണ് എനിക്ക് കൂടുതൽ ഇൻഫർമേറ്റീവായ ഇൻഫർമേഷനുള്ള ആ വീഡിയോ ആണ് ഒന്നെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഡൗൺലോഡ് ചെയ്യുക, അല്ലെങ്കിൽ ഷെയർ ചെയ്യുക, നിങ്ങളുടെ മറ്റുള്ള ഫ്രണ്ട്സായിട്ട് ഷെയർ ചെയ്യുക. അപ്പോൾ ഈ മൂന്ന് ഓപ്ഷനിലൂടെ നിങ്ങൾ ഈ മൂന്ന് ഓപ്ഷനിൽ ഏതെങ്കിലും ഒന്ന് ചെയ്താൽ തന്നെ നിങ്ങളുടെ ലൈബ്രറിയിൽ ഈ വീഡിയോൻ്റെ ലിങ്ക് നിങ്ങൾക്ക് എപ്പോഴും അവൈലബിൾ ആയിരിക്കും. അപ്പോൾ എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് പെട്ടെന്ന് എടുത്ത് വീണ്ടും ഒന്ന് റിവൈസ് ചെയ്ത് വീണ്ടും ഒന്ന് ആ വീഡിയോ കാണാൻ നിങ്ങൾക്ക് സാധിക്കും. അപ്പോൾ ഇതുപോലെയാണ് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ എന്താ വെച്ചാൽ നമ്മൾ എല്ലാ ദിവസവും വീണ്ടും പുതിയ വീഡിയോ പുതിയ വീഡിയോ കണ്ടുകൊണ്ടിരിക്കും. പക്ഷെ നമ്മൾക്ക് പഴയ വീഡിയോസ് നമുക്ക് കിട്ടിയ ഇൻഫർമേഷൻ പലതും നമ്മുടെ കയ്യിൽ നിന്ന് ചോർന്നു പോയിട്ടുണ്ടാവും. അപ്പോൾ ഒരു ബുക്ക് വായിക്കുന്ന പോലെ തന്നെ നമ്മൾ എക്സാമിന് റിവൈസ് ചെയ്യുന്ന റിവിഷൻ ചെയ്യുന്ന പോലെ തന്നെ വീഡിയോസും നിങ്ങൾ രണ്ടാമതും സ്റ്റഡീസ് പറയുന്നത് ഇന്ന് കണ്ടൊരു വീഡിയോ മൂന്ന് ദിവസം കഴിഞ്ഞ് ഒന്നുകൂടി കാണാൻ ശ്രമിക്കുക, ഏ വീണ്ടും ഒരു ഏഴ് ദിവസം കഴിഞ്ഞ് ഒന്നുകൂടി കാണാൻ ശ്രമിക്കുക, ഏ പിന്നെ ഒരു മാസം കഴിഞ്ഞ് ഒന്നുകൂടി കാണാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾ ആ വീഡിയോ പൂർണ്ണമായി നിങ്ങൾക്ക് ആ വീഡിയോയിലെ കണ്ടൻസ് നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജായി കിട്ടുന്നതെന്നാണ് സ്റ്റഡീസ് പറയുന്നത്. ഇനി ഇപ്പോൾ ഞാൻ എങ്ങനെ യൂസ് ചെയ്യണമെന്ന് പറഞ്ഞു. ഇനി യൂട്യൂബ് വീഡിയോസ് വളരെ എഫക്റ്റീവായി യൂസ് ചെയ്യാൻ കുറച്ച് ടിപ്സാണ്, നമ്മുടെ സമയം കളയാതെ. ആദ്യമേ തന്നെ ഞാൻ പറഞ്ഞു, യൂട്യൂബ് വീഡിയോസ് മാത്രം കണ്ടുകൊണ്ട് പി എസ് സി റാങ്ക് നേടുന്നത് ഇപ്പോഴത്തെ രീതിയിൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യം. പറ്റില്ല എന്ന് ഞാൻ പറയുന്നില്ല, കുറച്ച് ബുദ്ധിമുട്ടാണ്. പല കാര്യങ്ങളും പല ചാനലുകളും പല രീതിയിലാണ്, ഒരു കോർഡിനേറ്റ് ചെയ്ത അവസ്ഥയിലല്ല. അപ്പോൾ എല്ലാ ചാനലിലേക്കും നമുക്ക് എത്തിപ്പെടാൻ പറ്റിയെന്ന് വരില്ല, എല്ലാ വീഡിയോസിലും നമുക്ക് എത്തിപ്പെടാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ എന്തായാലും റാങ്ക് ഫയലോ മറ്റ് പി എസ് സിയുമായി ബന്ധപ്പെട്ട ബുക്സോ നിങ്ങൾ പഠിക്കേണ്ടതാണ്. അതിൻ്റെ കൂടെ ഒരു സപ്പോർട്ട് ഫംഗ്ഷനായിട്ടാണ് നിങ്ങൾ യൂസ് ചെയ്യേണ്ടത്. പിന്നെ അടുത്തത് വരുന്നത് യൂട്യൂബിനുള്ള ടിപ്സാണ്. യൂട്യൂബ് വീഡിയോസ് നിങ്ങൾ ഇന്ന് പി എസ് സിക്ക് പ്രിപ്പയർ ചെയ്യുന്നത് യൂട്യൂബ് വീഡിയോസ് കൂടുതലും കാണുന്നവരിൽ കൂടുതൽ ആൾക്കാർ ഏറ്റവും കൂടുതൽ യൂട്യൂബ് വീഡിയോസ് കാണുന്നത്, സ്റ്റഡീസ് കാണിക്കുന്നത്, അവർ മോർ ദാൻ സെവൻറ്റി പെർസെൻറ്റേജ് ആൾക്കാർ ജോലി ചെയ്യുന്നവരായിരിക്കും. അവർക്ക് എന്തെങ്കിലും ജോലി ചെയ്യുന്നവരായിരിക്കും. അപ്പോൾ അവർക്ക് പലർക്കും ക്ലാസ്സിൽ പോയി ഒരു കോച്ചിങ് ക്ലാസ്സിൽ പോയി പഠിക്കാൻ സമയമില്ലാത്തവരായിരിക്കും, അല്ലെങ്കിൽ അവസരമില്ലാത്തവരായിരിക്കും. അങ്ങനെയുള്ളവരാണ് കൂടുതലും. മറ്റുള്ളവരും കാണുന്നുണ്ട്, പക്ഷെ കൂടുതൽ ആൾക്കാർ അങ്ങനെയുള്ളവരാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ പലരും ഇപ്പോൾ കോച്ചിങ് ക്ലാസ്സിൽ പോകുന്നവരായാലും നമ്മൾ പലരും എല്ലാ ദിവസവും ഒരു മണിക്കൂർ മുതൽ രണ്ട് മണിക്കൂർ വരെ ട്രാവൽ ചെയ്യുന്നവരായിരിക്കും. ഈ ട്രാവൽ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കൊരു ഹെഡ്ഫോൺ വെച്ച് യൂട്യൂബ് വീഡിയോ വളരെ നിങ്ങൾ ട്രാവൽ ചെയ്യുന്ന സമയം നഷ്ടപ്പെടില്ല. നിങ്ങൾക്ക് ആ സമയത്ത് വീഡിയോ കേൾക്കാവുന്നതാണ്. അപ്പോൾ ആ സമയം ആ രണ്ട് മണിക്കൂറും അല്ലെങ്കിൽ ഒരു മണിക്കൂർ കൂടി നിങ്ങൾക്ക് നിങ്ങളുടെ പഠനത്തിലേക്ക് ഫലവത്തായി ഉപയോഗപ്പെടുത്താൻ കഴിയും. അതായത് പുറത്തെ കാഴ്ചകൾ കണ്ടിരിക്കുന്നത് പോലെ നിങ്ങളൊരു ഹെഡ്ഫോൺ ഉപയോഗിച്ച് വീഡിയോ കാണാൻ ശ്രമിച്ചാൽ നിങ്ങൾക്ക് പല ബുദ്ധിമുട്ടുകളുണ്ടാവും. ഇപ്പോൾ ബസ്സിൽ നിന്നുകൊണ്ട് വീഡിയോ കാണാൻ പറ്റില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു സാഹചര്യങ്ങൾ നോക്കുക, എന്നിട്ട് നിങ്ങൾക്ക് അതുപോലെ ചെയ്യാവുന്നതാണ്. പിന്നീട് കഴിഞ്ഞത് ഇപ്പം നിങ്ങൾ റെഗുലറായി പഠിക്കുന്നതാണ്. ഒരു രണ്ട് മണിക്കൂർ ഒരു ബുക്ക് വായിച്ച് പഠിച്ചു, റാങ്ക് ഫയലോ മറ്റുള്ള ബുക്കുകളോ പഠിച്ചു. അപ്പോൾ നിങ്ങൾക്കൊരു കുറച്ചൊരു ബോറിങ് ഒന്ന് ഫീൽ ചെയ്യും. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യുക വെച്ചാൽ നിങ്ങൾക്ക് കിടന്നുകൊണ്ടോ റെസ്റ്റ് ചെയ്തുകൊണ്ടോ വീഡിയോസ് കാണാവുന്നതാണ്, കേൾക്കാവുന്നതാണ്. അപ്പോൾ ആ സമയം നിങ്ങൾക്ക് പഠനത്തിലേക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നിങ്ങൾ ഫലവത്തായിട്ട് യൂട്യൂബ് വീഡിയോസ് ഉപയോഗിക്കേണ്ടത്. അല്ലാതെ യൂട്യൂബിന് വേണ്ടി മാത്രം ഇരിക്കുന്നു എന്ന് ഞാൻ പറയില്ല. നിങ്ങൾക്ക് ഇഷ്ടം പോലെ ചെയ്യാം. പക്ഷെ നന്നായിട്ട് നമ്മൾ ചെയ്യുന്നത്, നമ്മൾ കാണുന്ന കാര്യങ്ങളും കേൾക്കുന്ന കാര്യങ്ങളും നമ്മൾ വീണ്ടും റിവൈസ് ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. എന്നാലാണ് നിങ്ങൾക്ക് നല്ലൊരു റാങ്കിലേക്ക് എത്തിച്ചേരാൻ കഴിയും. ഈ കാണുന്ന വീഡിയോസ് കാണുമ്പോൾ എല്ലാം നമുക്ക് വളരെ എളുപ്പമായി തോന്നും. പക്ഷേ അതിൽ കിട്ടുന്ന ഇൻഫർമേഷൻസ് കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾ മറന്നു പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ thank you friends, thank you for watching this video. ഈ വീഡിയോയെ പറ്റിയുള്ള നിങ്ങളുടെ കമൻറ്റ്സ് നിങ്ങളുടെ കമൻറ്റ് കോളത്തിൽ രേഖപ്പെടുത്താവുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇപ്പോഴും ഒരുപാട് വീഡിയോസ് നന്നായി കാണുന്ന ഫ്രണ്ട്സുകളുണ്ട്. ഈ രീതി പറഞ്ഞ രീതിയിലെല്ലാം നന്നായി ചെയ്യുന്നവരുണ്ട്. ഇത് അല്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് my channel.